അല്ല, ഇവിടെ ദേ പുട്ട് എന്ന് പറയുന്ന ഒരു സംഭവം അത് നമ്മൾ ഇവിടെ
അല്ല, ഞാനേ നമ്മള് തങ്കമണിയുടെ പ്രൊമോഷൻ ഒന്നും ഇത് മറന്നു പോരുന്ന മാർച്ച് ഏഴ് തങ്കമണി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ വേറെ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്
He deserves this moment and also to present the cash prize worth twenty-five thousand rupees. Invite രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ലിറ്റിൽ ഷെഫിനെയും നമ്മൾ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്, പ്രൈസസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. And here comes the ultimatum, the culmination of Lulu Funtura Little Chef twenty twenty-four. ദിലീപേട്ടാ, പുതിയ ഓഫർ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഫ്രൈഡ് ഫ്രൈഡ് റൈസ് ആണ്, ഫ്രൈഡ് ചിക്കൻ, പിന്നെന്തായിരുന്നു മോളെ?
ഫ്രൈഡ് റൈസ്
കെബാബ്. വേറെ ലെവലപ്പാ.
വേറെ ലെവൽ. നമ്മളൊക്കെ അതൊക്കെ എപ്പോഴാണ് പറയാൻ പഠിച്ചതല്ലേ?
നമ്മളിനി അത് എന്തോ
പറയാൻ പഠിച്ചത് ഇപ്പോഴാണ്. ഈ കുട്ടികൾ ഈ പ്രായത്തിൽ അത് ഉണ്ടാക്കി തുടങ്ങിയിരിക്കുകയാണ്.
അതാണ്, ഈ പ്രായത്തിൽ ഇവരിതൊക്കെ ഉണ്ടാക്കണ്ടെങ്കിൽ.
ആ പ്രായത്തിൽ എന്തുണ്ടാക്കുമല്ലേ?
God bless you.
Yes. So Vedika, please be there. And thanking Chef Ashok Eapen. For ആരാണ്? Who is the title champion of Lulu Funtura Little Chef twenty twenty-four? Are you ready? Lulu Mall, are you ready? Our Little Chefs twenty twenty-four, and a big round of applause, everybody. നമ്മുടെ ഈ ചാമ്പ്യനായ വർഷസിനുള്ള cash prize. We have been saying ഈ ഒരു ഏജിൽ കുക്കിംഗ് ഒരു പാഷനായിട്ട് അവർ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ of course they need the support of the parents. ആ ഒരു സപ്പോർട്ട് ഇല്ലാതെ കുക്കിങ്ങിൽ അവരുടെ പാഷൻ. ദിലീപേട്ടാ,
മോൻ എന്താ ഉണ്ടാക്കിയത്?
Crumb chicken and garlic butter fish.
ഓ, L- വേറെ ലെവലിലുള്ള കളിയാണല്ലേ?
ആ ഒരു ടെൻഷനിൽ ഉണ്ടാക്കിയ സാധനം വരെ മറന്നുപോയാണ്.
പിന്നെ
ദിലീപേട്ടനെ ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടോ?
എന്തോ?
ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടോ അവർ ഉണ്ടാക്കിയ ഡിഷ്? ദിലീപേട്ടൻ എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ വർഷ ചെയ്ത് ഉണ്ടാക്കും.
Kebab. Kebab.
Kebab.
കെബാബാണ് ഉണ്ടാക്കുക. എ- എന്നോട് ചോദിച്ചെന്താ, എപ്പോഴാ ഇത് ഉണ്ടാക്കിയതെന്ന് എന്താ ചോദിച്ചത്?
ടേസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ നമ്മുടെ കുട്ടി ഉണ്ടാക്കിയ ഡിഷ്?
ഏഹ്, ഈ കോമ്പറ്റീഷൻ എപ്പോഴായിരുന്നു?
കോമ്പറ്റീഷൻ ഇന്ന് നമ്മൾ ഫൈനൽ റൗണ്ട്.
മിനിങ്ങാന്നായിരുന്നു കോമ്പറ്റീഷൻ?
അല്ല, ഇന്ന് തന്നെയായിരുന്നു, ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ.
ഇന്നായിരുന്നോ? ആ, എന്നാ കുഴപ്പമില്ല, എന്നാ ഞാൻ ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാം അല്ലേ? അപ്പൊ നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ദിലീപേട്ടന് കുറച്ച് ടേസ്റ്റ് ചെയ്യാനായിട്ട് ബാക്കി വെക്കണേ. നമ്മുടെ ടീം റെഡി ആയിരിക്കും.
എനിക്ക് ഈ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പേര് പങ്കെടുക്കും. നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ ഉള്ള സമയത്ത് പലതരത്തിലുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവും. ഈ കോമ്പറ്റീഷൻ വരുന്നതിൽ ഒരുപാട് പേര് വരുമ്പോഴേ രസകരമായ ഒരു രീതികളൊക്കെ ഇതിലുണ്ടാവുള്ളൂ. ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമ്പോൾ അതിൽ നമുക്കൊരു എന്താണെങ്കിലും അതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ first prize, second prize, third prize എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് അതിന് പ്രൈസ് കൊടുക്കേണ്ടി വരും. എന്ന് വെച്ച് ആ കോമ്പറ്റീഷൻ പങ്കെടുത്ത ആൾക്കാരും മോശമാണ് എന്നുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റേജിലേക്ക് ആ പങ്കെടുത്ത എല്ലാവരും കൂടി വരണം. കം.
നമ്മുടെ കുട്ടി ഷെഫ്മാരെ.
പിന്നീട് ഞാൻ എനിക്ക് ചെ- ഏഴാം ക്ലാസ് തോറ്റപ്പോ ഇനി അങ്ങോട്ട് ഞാൻ തോൽക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ശക്തമായി പഠിച്ചു. ആ ഏഴാം ക്ലാസ്സിൽ തന്നെ ഞാൻ ഫസ്റ്റ് റാങ്ക്, സെക്കൻഡ് റാങ്കും വാങ്ങിച്ചു. എട്ടാം ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ചു. ഇതേപോലെ സെക്കൻഡ് റാങ്കും ഒക്കെ വാങ്ങിച്ച ഒരുത്തനാണ് ഞാൻ. അപ്പോ നമ്മളുടെ മുമ്പിൽ മറ്റാൾക്കാർ വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെക്കാൾ ഗംഭീരമായിട്ട് അടുത്ത നമ്മൾ ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ വന്ന് നമുക്കടിക്കണം ഓരോരുത്തർക്കും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അത് കഴിഞ്ഞ് അടുത്ത ആളടിക്കണം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പൊ ആരും മനസ്സും എടുക്കാൻ പാടില്ല. നിങ്ങൾ ഉണ്ടാക്കിയതെല്ലാം ഗംഭീരമായിരിക്കും. പക്ഷെ ഇവർക്ക് ആർക്കെങ്കിലൊക്കെ കൊടുക്കണ്ടേ ഈ പ്രൈസ്? അതുകൊണ്ടാണ് കേട്ടോ. മോൻ എന്താ ഉണ്ടാക്കിയത്?
Chicken skewers and beef stick.
ഇത് നിസ്സാര സാധനമൊന്നുമല്ല കേട്ടോ. മോളോ?
Chicken sausage and crumb fried uh, chicken. Uh, Sausage pasta.
Sausage pasta. നമ്മൾ സംസാരിച്ചില്ലേ? ആ, അതിന്റെ ഇടയിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആ. എന്തായാലും എല്ലാവരും ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അടുത്തവണ നമ്മൾ കലക്കും. ഓക്കെ, ഇതിന്ന് മാറിക്കളയരുത്. അടുത്തവണ നമുക്ക് കാണണം ഇതുപോലെ. Okay, thank you, thanks a lot. God bless you all കേട്ടോ. നമ്മൾ നേരത്തെ തന്നു വേണ്ട, എന്നാലും ഇരിക്കട്ടെ. ആ, okay.
Yes, so there is a reason why he's being called as the popular actor. അത്രത്തോളം ഇന്ററാക്റ്റീവ് ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് എന്ത് വേണോ അത് തന്നെയാണ് അദ്ദേഹം സ്റ്റേജിൽ അവരോടായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. സോ ദിലീപേട്ട, ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആയാലോ? നമ്മുടെ എല്ലാ കുട്ടി ഷെഫ് ഒരുമിച്ച് നിന്ന് നമുക്കൊരു group picture.
Please, please, please. വാ വാ, എല്ലാവരും വാ.
So I think all our respected dignitaries have come over. വലിയ ആളുകളെ ഇൻസ്പയർ ചെയ്ത നമ്മുടെ വലിയ ഷെഫിനെ വരെ മോട്ടിവേറ്റ് ചെയ്ത കുട്ടി താരങ്ങളാണ് നിങ്ങൾ. സോ കീപ് ചെക്ക്. ഉപദേശം മൈക്കൽ ഇഷ്ടമായില്ല തോന്നുന്നു. ഒരു സെക്കൻഡ്.
ലെവല് ഇന്റർനാഷണലിലേക്ക് പോകേണ്ട ആൾക്കാരാണ്.
യെസ്, ദേപുട്ടും ഇന്റർനാഷണൽ ലെവലിലുണ്ടല്ലോ, അവിടെ നമുക്ക് പ്ലേസ് ചെയ്യാം അല്ലേ?
നമ്മള് ചെ- ചെറിയ ഇവ ഇവര് നമ്മൾ പൊട്ട്. ഇവര് കബാബ് ചിക്കൻ വേറെ ലെവലാ.
Beef steaks.
ഞാൻ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട ആൾക്കാരാ.
All right, all Yes,
എന്റേതായിരിക്കുന്ന രണ്ട് സഹോദരങ്ങളോട്, അവര് തെലുങ്കിലും തമിഴിലും കന്നഡയിലും ഹിന്ദി എല്ലാ സ്ഥലത്തും നിന്ന് തിരികെ നേരമില്ലാത്ത ആൾക്കാരാണ്. അവർ രണ്ടുപേരും നമ്മൾക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നതിൽ John sir, Sampath sir, thanks a lot for coming this. Love you.
thank you, thank you so much.
കാര്യം മറ്റവരൊക്കെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ, കാരണം അതർ ലാംഗ്വേജിൽ നിന്ന് അപൂർവമായിട്ടാണ് ആളുകൾ ഒരു പ്രൊമോഷനൊക്കെ വരിക എന്ന് പറയുന്നത്. അപ്പൊ ആ മനസ്സുകളെ നമ്മൾ എടുത്ത് നമ്മൾ എന്താ പറയാ, അവരത്രയും ഈ സിനിമയെ സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളും ഈ സിനിമയെ സ്നേഹിക്കണം. മാർച്ച് ഏഴ് മറക്കരുത്, കാണുക, അനുഗ്രഹിക്കുക.
Absolutely നമ്മൾ
ദിലീപേട്ട, hello, mic check, mic check, mic check. ദിലീപേട്ടാ, വീണ്ടും കണ്ടതിൽ സന്തോഷം. ഓർമ്മയുണ്ടോ ഈ മുഖം?
സുരേഷ് ഗോപി.
ലൈന, നമ്മൾ കഴിഞ്ഞ മൂവി പ്രൊമോഷന്റെ അന്നും ഞാൻ ദിലീപേട്ടനെ കൊണ്ട് ചെറിയ ടാസ്ക് ഒക്കെ ചെയ്യിപ്പിച്ചു, മീശയൊക്കെ പിടിപ്പിച്ചു. മീശ മാധവല്ലേ?
ആ, അതെ അതെ അതെ.
മീശ. ആ, പക്ഷെ അന്ന് ആ, പ്രതീക്ഷിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. മാധവനൊന്നും കണ്ടില്ല.
മാധവൻ മീശ പിരിച്ചാൽ ആ വീട്ടിൽ കയറുന്നുള്ളതാണ്.
ആ, അങ്ങനെ പറഞ്ഞിട്ട് എന്നെ മീശ പിരിച്ച, പക്ഷെ ഒന്നും കണ്ടില്ല.
പക്ഷേ അന്നത്തെ ഒരു അവസ്ഥ അല്ല ഇപ്പൊ.
ആണല്ലേ?
അതുകൊണ്ട് മിണ്ടാതെ ഒരു വഴിക്ക് പോകുന്നത്.
അവസ്ഥയ്ക്കൊന്നും ഒരു മാറ്റമില്ല ദിലീപേട്ട. ആ, ദിലീപേട്ടൻ അന്നും ഇന്നും നമ്മുടെ ജനഹൃദയങ്ങളിൽ അന്നും ഇന്നും പ്രിയപ്പെട്ട ദിലീപേട്ടൻ തന്നെയാണ്. അതിന് സംശയമുണ്ടോ ഗൈസ്? അതിന് മറുപടിയായിട്ട് നമുക്ക് നല്ല ഒരു ആവേശത്തോടും ദിലീപേട്ടൻ ഒരു ഹായ് അല്ലെങ്കിൽ നല്ല കൈയ്യടി കൊടുക്കാം പ്ലീസ്. ഇത് ഞാനിവിടെ നിൽക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ട്രിവാൻഡ്രം ലുലു മോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ആ, രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ രണ്ട് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ആ, രണ്ട് വർഷം രണ്ടര മാസം.
എന്റെ കാര്യം പറയണ്ടേ? ഇല്ലേ? പറയണ്ടേ?
തീർച്ചയായും.
മാർച്ച് ഏഴ്, മാർച്ച് ഏഴ്.
മാർച്ച് ഏഴ് മറക്കത്തില്ല. ഇത് പറയാനുള്ള, ഇത് ഈ വിന്നറിനെ സെലക്ട് ചെയ്ത ആരെന്നറിയോ? നമ്മുടെ ജയറാമേട്ടനാണ്.
യെസ്, ജയറാമേട്ടനായതുകൊണ്ട് ഇനി ഞാനൊന്നും പറയുന്നില്ല, ബാക്കി
ഇതേപോലെ വേദിയിൽ നിന്ന് ആ ജയറാമേട്ടനാണ് നമ്മുടെ ഈ വിന്നറിനെ സെലക്ട് ചെയ്തപ്പോ ആ വിന്നറിനെ ഓഫീസ് നല്ല കൈ കൊടുക്കാം.
കൺഗ്രാറ്റ്സ്. വളരെ ഭാഗ്യവാനും ഭാഗ്യവതിയും മൂന്ന് കുഞ്ഞുങ്ങളും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്നും പറയണ്ട, ഒന്നും.
സന്തോഷം മാത്രം. Anyway, thank you so much.
ഇന്നത്തെ ഈ ഒരു വൈകുന്നേരം ക്ലോസ് ചെയ്യാം.
ദിലീപേട്ടൻ പറഞ്ഞ പോലെ നമ്മള് വന്ന കാര്യം മറക്കരുത്. സോ തങ്കമണി മാർച്ച് ഏഴാം തീയതി നമ്മുടെ തിയേറ്ററുകളിൽ റിലീസ് ആവാൻ പോവാണ്. So welcoming to the stage Thankamani. തങ്കമണിയുടെ movie ടീമാണ് നമ്മുടെ
സ്റ്റേജിലേക്ക് ഇപ്പോ കയറുന്നത്. Welcoming everyone. Yes, ഇവരുടെ എല്ലാവരുടെയും പ്രസൻസിൽ തന്നെ നമ്മൾ ഒരു കാര്യം കൂടി ഇവിടെ ചെയ്യാനായിട്ട് പോവുകയാണ്. ദിലീപ് ഏട്ടൻ ഫാൻസ് അസോസിയേഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. യെസ്, ദിലീപ് ഏട്ടൻ ഫാൻസ് അസോസിയേഷൻ ദിലീപ് ഏട്ടന്റെ പൊന്നാട അണിയിക്കുകയാണ്. Yes, it's for you. Thank you so much. Thank you to the members of Dileep Ettan Fans Association.
Okay, നമുക്ക് ടീം തങ്കമണിക്കൊപ്പം ഒരു ഫോട്ടോയും കൂടെ എടുത്ത് ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്ക് സമാപിക്കാം.
Yes, we are coming to the end of the official event. Thankamani March ഏഴിന് തിയേറ്ററിൽ എല്ലാവരും കാണില്ലേ? അപ്പോ കാണില്ലേ?
മാർച്ച് മാർച്ച് ഏഴാം തീയതി world wide release of Thankamani.
Theatrical release ആണ്. സോ ഒരു ലാസ്റ്റ് ഗ്രൂപ്പ് ഫോട്ടോ കഴിഞ്ഞു. Okay, Red F M programming head Parvathy മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Red F M assistant programming head Dileep ഏട്ടൻ നമ്മുടെ കൂടെ സെൽഫി എടുക്കാൻ പോവാണ് കേട്ടോ. ട്രിവാൻഡ്രത്തിനൊപ്പം ട്രിവാൻഡ്രം ലുലു മാളിൽ Thankamani movie team is here and നമ്മുടെ സ്വന്തം ജനപ്രിയ നായകൻ ദിലീപ് ഏട്ടൻ ഒരു സെൽഫി വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. യെസ്, ചെറുതായിട്ടൊന്ന് ചിയർ ചെയ്യുന്നേ guys. Come on, Trivandrum. On three two one Thankamani എന്ന് പറയോ? Three two one Thankamani.
Thank you guys, thank you, thank you so much.
Thank you guys, thank you Trivandrum, thank you so much.
എല്ലാ ആശംസകളും. Thank you, thank you so much.
All the best for the entire team. ആശംസകൾ നേരുന്നു. Thank you sir, thank you so much.